നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna. സഹോദരിമാരെ പോലെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചില്ലെങ്കിലും ഡാൻസ് വീഡിയോകളും ഡബ് സ്മാഷ് വീഡിയോകളുമായി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം സജീവമാണ്. ഇപ്പോഴിതാ താൻ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിവാഹിതയാകുമെന്ന് വെളിപ്പെടുത്തുകയാണ് diya. എല്ലാവരും ഓസി എന്ന് വിളിക്കുന്ന diya പലപ്പോഴും കാര്യങ്ങൾ വളരെ ഓപ്പണായി തുറന്നു പറയുന്ന ആളാണ്. തന്റെ പ്രണയങ്ങളെക്കുറിച്ചും പ്രണയ തകർച്ചകളെക്കുറിച്ചുമെല്ലാം വളരെ സത്യസന്ധമായി തന്നെ diya സംസാരിക്കാറുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് താൻ പ്രണയത്തിലാണെന്ന് diya വെളിപ്പെടുത്തിയത്. ബോയ്ഫ്രണ്ടായ ashwin ഗണേശിനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ashwin തന്നെ പ്രപ്പോസ് ചെയ്ത വീഡിയോയും diya സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള റീലുകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമായി കാണാം. ഇപ്പോഴിതാ താൻ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിവാഹിതയാവുമെന്ന് വെളിപ്പെടുത്തുകയാണ് diya. അശ്വിനുമൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് 2024 സെപ്റ്റംബർ എന്നാണ് diya കുറിച്ചിരിക്കുന്നത്. അശ്വിന്റെ കമന്റും ചിത്രത്തിന് താഴെയുണ്ട്. കണ്ണമ്മ എന്ന കമന്റിന് വൈകാതെ മിസ്സിസ് കണ്ണമ്മ ആകുമെന്നാണ് ദിയയുടെ മറു കമന്റ്. ഇരുവരുടെയും വിവാഹമാണോ അതോ എൻഗേജ്മെന്റ് ആണോ സെപ്റ്റംബറിൽ എന്നാണ് ആരാധകർ തിരയുന്നത്. കല്യാണം കഴിക്കാൻ നല്ല ആഗ്രഹമുള്ളയാളാണ് ഞാൻ. ചെറുപ്പം മുതൽ സിനിമയിൽ റൊമാൻസൊക്കെ കണ്ട് കല്യാണം കഴിക്കാനും കുട്ടികളുമായി ജീവിക്കാനുമൊക്കെ എനിക്ക് വലിയ ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ ചേച്ചി ഈ അടുത്ത കാലത്തൊന്നും കെട്ടത്തില്ല. ചേച്ചിയേക്കാൾ 2 വയസ്സ് ഇളയതാണ് ഞാൻ. എത്ര കാലം കാത്തിരിക്കണമെന്ന് അറിയില്ല. മിക്കവാറും ചേച്ചിയെ ഓവർടേക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നതെന്ന് diya പറയുന്നു.